Hello Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രണ്ട് പാർട്ടിയുടെയും ആ ഒരു സമ്മേളനം നടക്കുകയാണ് അല്ലെ? ആ ഒരു സൈൻ ചെയ്യലും സമ്മേളനമൊക്കെ ഒരുമിച്ച് നടക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രഭാവതിയെ കാത്ത് നമ്മുടെ രജനിയും ഭാർഗവിയും ഒക്കെ ആ ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ ഗിരീഷ് മാഷുണ്ട് കേട്ടോ. ഗിരീഷ് മാഷിന്റെ പാർട്ടിയാണല്ലോ. പക്ഷേ സമയം കുറെ ആയിട്ട് നമ്മുടെ പ്രഭാവതി വരുന്നില്ല. എന്തു പറ്റി എന്നുള്ളൊരു തെരച്ചിലാണ് എല്ലാവരും തന്നെ. അപ്പൊ നന്ദനെ വിളിച്ച് നമ്മുടെ ഗിരീഷ് മാഷ് കാര്യം പറയുന്നുണ്ട്, ഇങ്ങനെ അമ്മ ഇവിടെ ഇതുവരേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളൊരു ടെൻഷനിലാട്ടോ നമ്മുടെ ഭാർഗവിയും നമ്മുടെ രജനിയും ഗിരീഷ് മാഷും എല്ലാവരും. അപ്പുറത്താണെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ ദേവികയെ പാർട്ടിക്ക് മുന്നിൽ ജനങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മുടെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എൻ്റെ കുടുംബം മൊത്തം ഇവിടെ ഉണ്ടാകേണ്ട സമയമായിരുന്നു, പക്ഷേ അതിന് അത് സംഭവിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി ദേവികയ്ക്കൊപ്പം ഉണ്ട് കേട്ടോ. ലാസ്റ്റ് എന്തൊക്കെയോ ഒരു വാർത്ത കേട്ടിട്ട്, നമ്മുടെ പ്രഭാവതിയുടെ വാർത്തയാകാം, വാർത്ത കേട്ടിട്ട് നമ്മുടെ ഭാർഗവിയും രജനിയും ഞെട്ടി നിൽക്കുന്നുണ്ട്. ആ ഒരു വാർത്ത കണ്ട് കേട്ട് നമ്മുടെ സിദ്ധാർത്ഥനും ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. നമ്മുടെ പ്രഭാവതിക്ക് എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിച്ചോ, എന്താണ് അവിടെ സംഭവിച്ചതല്ലേ? കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.